വിദ്യാധനം സർവധനാൽ പ്രധാനം വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ് പരിചയ സമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും വിജയ കോളേജ് നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര ഫോർമർലി വിജയ ട്യൂട്ടോറിയൽ കോളേജ് സിൻസ് സിൻസ്റ്റീൻ എളനാട് കാട്ടാന പ്രദേശത്ത് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി പഴയഞ്ഞൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് നീളം പള്ളിയാൽ കരുമാംകുഴിയിൽ ആനയിറങ്ങിയതുമായി ബന്ധപ്പെട്ട് പഴയൂർ സി ഐ മുഹമ്മദ് ബഷീർ എളനാട് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ എസ് എൻ രാജേഷ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു ജനങ്ങൾക്കൊപ്പം വാർഡ് മെമ്പേഴ്സ് സി ശ്രീകുമാർ പൊതുപ്രവർത്തകരായ സജിത്ത് എളനാട് സുരേഷ് വാഴിയോട് എൽദോസ് ഐസക് എന്നിവർ ജനങ്ങളുടെ ആശങ്ക പങ്കിടുകയും ജനങ്ങളുടെ ആവശ്യപ്രകാരം ആർ ആർ ടി ഗ്രൂപ്പിനെ ഉണ്ടാക്കാനും രാത്രിയിൽ നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി അതായത് ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഈ തദ്ദേശീയായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് മുൻപ് ആന വരാതിരുന്ന സ്ഥലങ്ങളാണത് ഇപ്പോൾ അവരുടെ ഒരു റണ്ണിങ് റേഞ്ചായിട്ട് മാറിയിട്ടുണ്ട് അപ്പോ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇറങ്ങി നടക്കാതിരിക്കുക പിന്നെ ഇവിടെ മാക്സിമം സ്ഥലങ്ങളൊന്നും ഫെൻസിങ് ഇല്ലാത്ത ഏരിയയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കയറി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് പിന്നെ കുതിരാൻ തുരങ്കം അതിൻ്റെ മോളിക്കടിയാണ് ഇപ്പോൾ എളുപ്പം ഫ്രീ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആണ് ഇവരുടെ പിന്നെ ഈ ഒരു മാസത്തിന് മുമ്പ് അവിടെ തിരുമണിയില വന്നിരുന്നു ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നത് അപ്പോഴാണ് അവർ വേറെ അവിടെ പുലി വന്നിട്ട് പക്ഷി എടുത്തു കാര്യം പറഞ്ഞു പിന്നെ നമ്മൾ ഈ നയാര പമ്പിലവിടെ രണ്ട് മാസം മുമ്പ് പുലി ക്രോസ് ചെയ്ത് പോയതായിട്ട് അന്ന് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചായിരുന്നു അപ്പോൾ എന്തായാലും രാത്രി ഇറങ്ങി നടക്കുന്നതൊക്കെ സൂക്ഷിക്കണം ഇത് നമുക്കൊരു ബോധവൽക്കരണമാണ് പറ്റുള്ളൂ ഇവരെ ഇവരെ നമുക്ക് തടയാൻ പറ്റില്ല കാറ്റുമുറങ്ങൾ അവർക്ക് അവരുടെ ഏരിയയാണ് കാട് തൊട്ടടക്കാൻ പോകത്തൊക്കെ അവർ വരും അപ്പോൾ അതുകൊണ്ട് നാട്ടുകാർ ശ്രദ്ധിക്കുക എന്നുള്ളത് ഞാൻ പോലീസിന് മാത്രമേ ഞാൻ പറയുന്നത് ജനമൈത്രി വീട്ടിൽ നമുക്കൊരു പ്രധാന വിഷയമായിട്ട് ഞാൻ എൻ്റെ ഒരു പോലീസുകാരനെ അയക്കാം അപ്പോൾ നമുക്കൊരു ടീം ഉണ്ടാക്കിയിട്ട് നൈറ്റ് പട്രോളിങ്ങിൽ ഇത് ഉൾപ്പെടുത്താം അപ്പോൾ പോലീസിൽ ട്വൻ്റി ഫോർ അവേഴ്സ് പട്രോളിംഗ് ഉണ്ട് ഇപ്പോൾ നൈറ്റ് ഓഫീസറെ പോലീസ് ഓഫീസറുടെ നമ്പറും നിങ്ങളുടെ ഈ ടീമിന് കൈമാറാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിക്കാം ശേഷമായി ബന്ധപ്പെട്ട് അപ്പം തന്നെ പോലീസ് സഹായം ഉണ്ടാകും അതായത് ഇപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ആന ഇറങ്ങി എന്നുള്ള പേരെ തന്നെ നമ്മുടെ സ്റ്റാഫും കൂടെ വന്ന് സ്ഥലം പരിശോധിച്ചിരുന്നു അപ്പോൾ ആന ഇപ്പോൾ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ കൂടുതലായിട്ടും വട്ടിട്ട് കേന്ദ്രീകരിച്ചിട്ടാണ് ഉണ്ടായത് ആ ആനയാണ് ഇപ്പോൾ കിടക്ക് ഈ ഭാഗത്ത് വന്നിരുന്നു കഴിഞ്ഞ മാസം തിരുമനുഭാഗത്തും ഇറങ്ങിയത് ഇതേ ആന എന്നാണെന്നാണ് ഈ മുന്തിപ്പാടം ഭാഗത്ത് സ്ഥിരമായിട്ട് പിന്നെ തമ്പടിച്ചിരിക്കുന്ന ഒരു ഒരു ടീമാണ് അവർ ഒരു ആനയാണ് ഈ ഭാഗത്തേക്ക് ഒന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതിൽ പ്രധാനം പിന്നെ ജനങ്ങൾക്ക് അപകടം ഇല്ലാത്ത രീതിയിൽ നമ്മൾ അത് ഒന്നും കൂടി ജാഗ്രതയോട് കൂടും പക്ഷേ രാത്രി സമയങ്ങളിലുള്ള വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങുന്ന പിന്നെ ജയിലിൽ കഴിഞ്ഞ് വരുന്ന ആളുകളൊക്കെ ഒന്ന് അറിയിക്കുക അതോടൊപ്പം തന്നെ നമുക്കൊരു പ്രൈമറി റെസ്പോൺസ് ടീം എന്നുള്ള രീതിയിൽ നമുക്ക് ഇന്ന് തന്നെ അത് ഫോൺ ചെയ്യുമ്പോൾ തരുന്ന ആളും ഒക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ നമുക്ക് പിന്നെ വൈകുന്നേരത്തുള്ള പെട്രോളിങ് എന്തായാലും ഉണ്ടാവും അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിന്നെ വേണ്ട രീതിയിൽ ഇപ്പോൾ നല്ലവിന സഹായവും ഉണ്ടാകും ന്യൂസ് ഡെസ്ക് സിസി